ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉണ്ടാക്കുമ്പോൾ എന്നറിയോ, മുരിങ്ങ കൊണ്ട് നമുക്കൊരു അടിപൊളി ഒരു കൂട്ടാൻ ഉണ്ടാക്കാം. നല്ല രസമാണ്. പിന്നെ രാത്രിക്കോ ഉച്ചക്കോ എങ്ങനെയായാലും നല്ല അടിപൊളി കൂട്ടാനാട്ടാ. അതിനൊക്കെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ വേറെ ഏത് കൂട്ടല്ലെങ്കിലും നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ചെറിയ തട്ടിമുട്ടിയൊക്കെ ആയിട്ടുള്ള കൂട്ടങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് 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 വിശപ്പ് മാറുന്നവരുള്ള ചോറ് കഴിക്കാം. എന്നിട്ട് അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടോ. അതിലെന്തൊക്കെ ഇട്ടെന്നറിയോ? ചെറിയ പച്ചമുളകുണ്ട്, ഇതാ അതിനുള്ള സാധനങ്ങൾ ഇതാ കോഴിമുട്ട, വലിയ ഉള്ളി, തക്കാളി, പച്ചമുളക്, മുരിങ്ങ. നല്ല മൂത്തില്ല ഇളം മുരിങ്ങേൻ്റെ ഇല കേട്ടോ. അങ്ങനെ ഇതാ എല്ലാതും ഇതാ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ച് ഇതാ അതാ ആ ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അതിൽ നമ്മൾ ഉള്ളിയും തക്കാളിയും പച്ചമുളകും അതിലേക്ക് ഇട്ട് ഒന്ന് ചെറിയൊരു വാട്ട അന്നേരം നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഇതിലെന്തൊക്കെ വിശേഷങ്ങൾ, എന്തൊക്കെ നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവരും കാണുക. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണുക, സ്ലിപ്പ് ചെയ്യാതെ കാണുക. ഫേസ്ബുക്കിലൊക്കെ കാണുമെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളുടെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? ഇവിടെ മഴ ഉണ്ട്, ഇടയ്ക്ക് പെയ്യും, ഇടയ്ക്ക് ഇല്ല ഉണ്ടാവില്ല. അങ്ങനെ ഇതാ തക്കാളിയും വലിയ ഉള്ളിയും പച്ചമുളകും ഒക്കെ വാടിയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ ചെറിയ വാട്ടായ ശേഷം നമുക്ക് എന്തായിട്ട് അതിക്ക് കുറച്ച് ഞാൻ എന്തെന്നറിയോ ഇതാ മുരിങ്ങ ഇതാ ഊരി വെച്ചിട്ട് കഴുകിട്ടാ. കഴുകിക്കണെന്താണെന്നറിയോ, അതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാ. അങ്ങനെ ഇതാ അതിലേക്ക് ഇതാ മുരിങ്ങ ഇട്ട് നമുക്ക് എന്നിട്ട് മുരിങ്ങക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇതാക്കിയിട്ട് നമുക്ക് ഇനി എന്തൊക്കെ ചെയ്യാം. നമ്മൾ മുരിങ്ങ അല്ലാതില്ലേ ഒന്ന് വാടിയ ശേഷം നമുക്കിനി അതിലേക്ക് മസാല ഇടാൻ കേട്ടോ. ഇതിലെന്തൊക്കെ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെ എന്തെങ്കിലും ഒന്ന് പറയും. അതിന് ശേഷം ഇതാ വാടിയ ശേഷം ഞാൻ അതിക്ക് കറിവേപ്പില ഇട്ടിട്ടാ. അതിന് ശേഷം ഇതാ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, എരിവിനനുസരിച്ചിട്ടാ. എന്താ പറയുക, പച്ചമുളക് ഇട്ടിട്ടില്ലേ, പച്ചമുളക് ചെറിയ പച്ചമുളക് നല്ല എരിവുണ്ടാവില്ലേ. പിന്നെ ഒരു നുള്ള് ഗരം മസാല.
അങ്ങനെ അതിട്ട് എല്ലാം പാടെ ഇട്ട് നിന്ന് ഇളക്കി കൊടുക്കണേ. എന്ത് നല്ല മുരിങ്ങ എല്ലാതും വാടിക്കണ്ട. ഉള്ളി നല്ല വാടൊന്നും വേണ്ട, എന്നാൽ നീര് കുറച്ച് വാടിയാൽ മതി. അതിന് ശേഷം ഇതാ നമുക്കിതാ മുട്ട ഒഴിച്ചിക്കണ്. അതിക്ക് എന്തൊക്കെയെന്നറിയാം, അതിക്ക് അത്യാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിക്കണ്, കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ടിക്കണ്. അങ്ങനെ ഇതാ കുരു എല്ലാം കൂടെ ഒന്ന് അതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. അതാ അതിക്ക് ശേഷം ഇതാ ഒക്കെ റെഡി ആയിക്കണ്ട. നമുക്കിത് ഇത് പാത്രത്തിലേക്ക് എടുത്തിടാം. എങ്ങനെയുണ്ട് നോക്കാമല്ലോ. ഇങ്ങനെ നല്ല എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അല്ല ഇഷ്ടപ്പെടാതിരിക്കുന്നില്ല. ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കി ഉണ്ടാക്കിയിട്ട് നല്ല അടിപൊളിയാണ്. വേറെ ചോറ് മീനൊന്നും വേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, കമൻറ്റിൽ എഴുതുക. വീഡിയോസ് സ്ലിപ്പ് ചെയ്യാതെ കാണുക, മറക്കരുത്. എന്നിട്ട് എന്തൊക്കെ എന്നാൽ പിന്നെ എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങൾ എന്തൊക്കെ? എല്ലാവരും വിശേഷങ്ങളും സുഖവും സമാധാനം പടച്ചോൻ തരട്ടെ. പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നേരം എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.